എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ വേറൊരു സദാചാരത്തിൻ്റെ ഒരു കാര്യം കൂടി പറയുകയാണ്. നമ്മൾ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ആവശ്യമുള്ളൊരു ഘടകമാണ് നമ്മുടെ ഇരുമ്പിൻ്റെ അംശം. നമ്മുടെ ബ്ലഡ് ഹീമോഗ്ലോബിൻ കണ്ടൻറ്റാണ്, അത് മുഴുവനും അയേണാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ഏകദേശം 45ഓളം മൈക്രോ ന്യൂട്രിയൻസ് വേണം. ഇതൊക്കെ പല ആഹാരങ്ങൾ കഴിക്കുമ്പോഴാണ് നമുക്ക് കിട്ടുക. ഞാനിവിടെ ഒരു ആചാരം, നമ്മുടെ സദാചാരങ്ങളിൽ ഒരാചാരം പണ്ടുണ്ടായിരുന്നത്, നമ്മളെല്ലാവരും പണ്ട് കാലത്ത് cheenachatti, അതായത് ഇരുമ്പിൻ്റെ, അതായത് ഉരുക്കിൻ്റെ ചട്ടി അറിയാം, അതിലാണ് നമ്മൾ ആഹാരങ്ങൾ. പിന്നെ കലച്ചട്ടി, അതുപോലെയുള്ള കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ കലച്ചട്ടി, അതിലാണ് നമ്മൾ ആഹാരം പാകം ചെയ്തുകൊണ്ടിരുന്നത്. അന്നൊക്കെ നമ്മുടെ സ്ത്രീജനങ്ങൾക്കായാലും പുരുഷജനങ്ങൾക്കായാലും anaemic ആയിട്ടുള്ള ഒരു അസുഖവും വന്നിട്ടില്ല അധികം. കാരണം ഇരുമ്പിൻ്റെ ഡെഫിഷ്യൻസി വന്നിട്ടില്ല എന്നർത്ഥം, HB content പ്രോപ്പറായിരുന്നു എന്നർത്ഥം. അപ്പോൾ HB കണ്ടൻറ്റിൻ്റെ ആ അയേൺ ഇഫക്റ്റ് അത് നമുക്ക് നിലനിർത്താനായിട്ട് ശരിക്ക് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ കാലഘട്ടത്തിൽ എന്നാണോ ഈ cheenachatti ഇരുമ്പിൻ്റെ ചട്ടി ഉപയോഗിക്കുന്നത് നിർത്തിയത്, അന്ന് മുതലിവിടെ കുറേയേറെ പ്രശ്നങ്ങൾ വന്നു എന്ന് നമുക്ക് ചുരുക്കി പറയാൻ സാധിക്കും. അതുകൊണ്ട് ഒരു ദിവസമെങ്കിലും, ആഴ്ചയിലൊരു ദിവസം നിങ്ങൾ ഇരുമ്പ് ചീനച്ചട്ടിയിൽ പല മെഴുക്കുപുരട്ടിയോ അതുപോലുള്ള വസ്തുക്കൾ നമ്മൾ ഒന്ന് പാകപ്പെടുത്തി കഴിക്കുന്നത് നല്ലതാണ്. കാരണം നമുക്കറിയാതെ മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതൊരു കറുത്ത കളർ വരും. അത് അയേണും അതുപോലെ പോളിഫീനോളും ചേർന്നിട്ടുള്ള ഒരു കണ്ടൻറ്റാണ്. തീർച്ചയായിട്ടും അത് രണ്ടിൻ്റെ മിക്സിങ് നമ്മുടെ ശരീരത്തിലെത്തുമ്പോൾ അത് നമ്മുടെ ബ്ലഡ് അത് വലിച്ച് അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ട്. അപ്പോൾ അയേൺ ഡെഫിഷ്യൻസി അവിടെ അതുകൊണ്ട് അത് നികത്തപ്പെടും. ഏകദേശം 2 മില്ലിഗ്രാം അയേൺ നമുക്ക് ആവശ്യമുണ്ട്. അത് നമുക്ക് തീർച്ചയായിട്ടും കിട്ടുകയും ചെയ്യും. ഇതുകൊണ്ട് ആഴ്ചയിലൊരു ദിവസം, അത് പിന്നെ ദിവസമൊന്നുമില്ല, ശനിയാഴ്ചയോ അങ്ങനെ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഇതുപോലെ ഒരു ഭക്ഷണ പദാർത്ഥം ഉണ്ടാക്കി കഴിച്ചാൽ അയേണിൻ്റെ ഡെഫിഷ്യൻസി നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. നമുക്കറിയാം, പഴയ കാലത്ത് സ്ത്രീജനങ്ങൾക്കൊക്കെ anaemic ആയിട്ടുള്ളൊരവസ്ഥ തീരെ കുറവായിരുന്നു. ഇന്ന് പലർക്കും മേലുവേദന, നടക്കാൻ വയ്യ, ക്ഷീണം, പുറം വേദന എന്നൊക്കെ പറയാറുണ്ട്. അത് വേറൊരു പ്രത്യേക രീതിയിലുള്ള അസുഖമാണത്. ഫൈറ്റിക് ആസിഡ് എന്ന് പറയും, ചിലർ ഫാറ്റിക് എന്ന് പറയാറുണ്ട്. അതിൻ്റെ ഒരു കുഴപ്പമാണത് സംഭവിക്കുക. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഈ പറയുന്ന വലിച്ചെടുക്കാനുള്ള, ഇരുമ്പിനെ വലിച്ചെടുക്കാനുള്ള കഴിവ് കുറയുക എന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് നമുക്ക് ഈ അവസ്ഥ പരിഹരിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. നമ്മൾ ഇതുപോലെ ചീനച്ചട്ടിയിൽ നല്ല ഈ മെഴുക്ക് പുരട്ടിയോ മറ്റുള്ള സാധനങ്ങളോ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ അങ്ങനെ ഇരുമ്പ് കണ്ടൻറ്റ് കൂടുതൽ കൂടുതൽ കഴിക്കുമ്പോൾ നമുക്ക് ഈ രോഗത്തെ കവർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറയുന്ന അവസ്ഥ നമുക്കില്ലാതാക്കാൻ തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. ഇത് നമ്മുടെ സദാചാരങ്ങളിൽ ഒന്നായിരുന്നു. അത് നമ്മൾ എന്ന് ഉപേക്ഷിച്ചുവോ അത് നമുക്ക് അതിനുള്ള പ്രശ്നങ്ങളും നമുക്ക് ഇവിടെ ആരംഭിക്കപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇരുമ്പ് ടാബ്ലറ്റ്, നമ്മൾ ടാബ്ലറ്റൊക്കെ വാങ്ങിക്കാറുണ്ട്. അതിൽ ഇരുമ്പിൻ്റെ ഗ്ലൂക്കോണൈറ്റ് എന്ന് പറയുന്ന ടാബ്ലറ്റാണ് കൂടുതൽ നമുക്ക് ഏറ്റവും നല്ല സംഗതിയായിട്ട് കിട്ടുക, ഉപയോഗിക്കാൻ പറ്റുക. കാരണം അത് നമ്മുടെ ശരീരം പെട്ടെന്ന് തന്നെ അത് വലിച്ചെടുത്തോളും, അബ്സോർബ് ചെയ്യാൻ സാധിക്കും. നേരെ മറിച്ച് മറ്റുള്ള അയൺ ടാബ്ലറ്റൊക്കെ ലാക്റ്റേറ്റാണ്. അത് പെട്ടെന്ന് ശരീരത്തിന് ഡിക്കമ്പോസ് ചെയ്തെടുക്കാൻ പറ്റില്ല, അബ്സോർബ് ചെയ്യാൻ പറ്റില്ല എന്നർത്ഥം. അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് അതിലേക്ക് ആശ്രയിക്കാതെ ഇതുപോലുള്ള ആചാരങ്ങൾ നമ്മൾ നിലനിർത്തിയിട്ടുണ്ടായിരുന്നാൽ നമുക്ക് ഈ anaemic ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഒഴിവാക്കാൻ സാധിക്കും. അപ്പം നമ്മൾ ആഴ്ചയിലൊരിക്കലെങ്കിലും ഇരുമ്പ് ചീനച്ചട്ടിയിൽ ആഹാരം വെച്ച് അത് മെഴുക്കുപുരട്ടിയോ അതുപോലുള്ള സംഗതികളോ വെച്ച് കഴിക്കുന്നത് വളരെ നന്നായിരിക്കും എന്നുള്ളതാണ് ഒരു മാർഗം. അതൊരു സദാചാരം നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്നു എന്നും നിങ്ങൾ മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.